Idukki Munnar മിഷനുമായി ബന്ധപ്പെട്ട് കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ തുടരുമ്പോൾ സർക്കാർ ഭൂമി വ്യാജ പട്ടയം നിർമ്മിച്ച് കൈവശപ്പെടുത്തുന്നതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയില്ല. ഇത്തരക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ നടപടിയുണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്.
മൂന്നാർ മിഷന്റെ ഭാഗമായി ദൗത്യസംഘം ഉടുമ്പൻചോലയിൽ മാത്രം ഒഴിപ്പിക്കേണ്ടത് 226 കയ്യേറ്റങ്ങളാണ്. ഇതുവരെ 12 കയ്യേറ്റങ്ങളിൽ നടപടി സ്വീകരിച്ചു. 37 ഏക്കർ ഭൂമി സർക്കാർ തിരിച്ചു പിടിച്ചു. ഇതിൽ ടിസൺ തച്ചങ്കരിയുടെ മൂന്നാർ കേറ്ററിംഗ് കോളേജിന്റെ ഭാഗമായ 7.5 ഏക്കറും കഴിഞ്ഞ ദിവസം ഏറ്റെടുത്ത വെള്ളൂക്കുന്നേൽ ജിജി സ്കറിയ, ഭാര്യ അനിത ജിജി എന്നിവർ കൈവശപ്പെടുത്തിയ 3 ഏക്കറും വ്യാജ പട്ടയമുണ്ടാക്കി കയ്യേറിയതാണ്. കടുത്ത നിയന്ത്രണങ്ങളുള്ള ചിന്നക്കനാലിൽ വൻ കെട്ടിടങ്ങൾ പണിതുയർത്തുകയും ഇവിടെ റിസോർട്ട് പ്രവർത്തിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെങ്ങനെ സാധിച്ചുവെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വ്യാജ പട്ടയം നിർമ്മിച്ചാലും തണ്ടപ്പേർ പിടിച്ച് വില്ലേജിൽ കരമടയ്ക്കണമെങ്കിൽ ഉദ്യോഗസ്ഥർ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് തന്നെ കയ്യേറ്റങ്ങളിലെ ഉദ്യോഗസ്ഥ ഒത്താശ സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
ചിന്നക്കനാലിൽ ഏതെങ്കിലും ഒരു ഭൂമിക്ക് വ്യാജപ്പട്ടയം ഉണ്ടാക്കിയാൽ ആ വ്യാജപ്പട്ടയത്തിന്റെ പേരിൽ വില്ലേജ് രേഖകൾ, പ്രത്യേകിച്ച് BTR രജിസ്റ്ററിൽ തണ്ടപ്പേര് പിടിക്കണം. തണ്ടപ്പേര് പിടിക്കണമെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഒരിക്കലും വില്ലേജ് രേഖയിൽ തണ്ടപ്പേര് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നതോടൊപ്പം സർക്കാർ അടിയന്തരമായി അന്വേഷിക്കേണ്ടത് ഏതൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ വ്യാജരേഖയാൽ കൈവശപ്പെടുത്തിയ സ്ഥലത്തിന്റെ തണ്ടപ്പേര് പിടിക്കുന്നതിനും വില്ലേജ് രേഖകളിൽ ഇത് ചേർക്കുന്നതിനും സഹായം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ആര്? അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം.
വൻകിട കയ്യേറ്റക്കാരിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയാണ് ചിന്നക്കനാലിൽ ഉദ്യോഗസ്ഥർ ഭൂമാഫിയയ്ക്കൊപ്പം പ്രവർത്തിച്ചെന്ന ആക്ഷേപമുയരുന്നു. അതേസമയം കയ്യേറ്റക്കാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥരെ കണ്ടെത്തുന്നതിന് വേണ്ട യാതൊരു നടപടികളും സർക്കാർ തലത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള സംഘത്തിലുണ്ട് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. janam, Idukki.